Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നോക്കുന്നത്. സോ ഒരുപാട് ആളുകൾ പാസീവ് വോയിസും ആക്റ്റീവ് വോയിസിനെ കുറിച്ചൊക്കെ സംസാരിക്കണമെന്ന് ഫേസ്ബുക്കിലായിട്ട് യൂട്യൂബിലായിട്ടൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് നമ്മൾ പറയുകയാണ്. പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ വീഡിയോ ആണ് ഇത്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു എന്താ പറയുക മെക്കാനിസത്തിലൂടെയാണ് നമ്മൾ പാസീവ് വോയിസ് എങ്ങനെയാണ് ചെയ്യുന്നത് പഠിക്കുന്നത്. ഓക്കെ, വളരെ സിമ്പിളാണ്. അത് തന്നെയാണ് ഈ വീഡിയോയുടെയും പ്രത്യേകത. Many tourist have visited that castle. Okay, ആ കൊട്ടാരം ഒരുപാട് ടൂറിസ്റ്റുകൾ ആ കൊട്ടാരം സന്ദർശിച്ചിട്ടുണ്ട്. ഓക്കെ, കാസിൽ. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ, മെനി ടൂറിസ്റ്റ് have visited, സന്ദർശിച്ചിട്ടുണ്ട് that castle, ആ കൊട്ടാരം. ഇതിനെ നമ്മൾ പാസീവ് വോയിസിലേക്ക് ആക്കുമ്പോൾ ഇതിൻ്റെ ടോൺ എങ്ങനെയാവും? ആ കൊട്ടാരം ഒരുപാട് ടൂറിസ്റ്റുകളാൽ, വിനോദസഞ്ചാരികളാൽ സന്ദർശിക്കപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാവും. അങ്ങനെയാണ് അതിൻ്റെ ടോൺ വരിക. ഓക്കെ, നേരെ തിരിച്ചിങ്ങോട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഇതിൻ്റെ പാസീവ് വോയിസ് നമ്മൾ തുടങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും? ഒബ്ജക്റ്റിനെ സബ്ജക്റ്റിൻ്റെ സ്ഥാനത്ത് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യല. അപ്പോൾ that castle അല്ലേ? അപ്പോൾ that castle നമുക്ക് എഴുതാം, അല്ലെങ്കിൽ the castle എന്ന് എഴുതാം. എങ്ങനെ നമുക്കാവാം. The castle രണ്ടും ആ കൊട്ടാരം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിനുശേഷം എന്താണ് നമ്മൾ നമ്മുടെ സെൻറ്റൻസിൽ എന്തെങ്കിലും സഹായക ക്രിയകളുണ്ടോ എന്ന് നോക്കും അല്ലേ? അപ്പോൾ അവിടെ ആളുണ്ട്, ഹാവ് എന്ന് പറയുന്ന ആളുണ്ട്. പക്ഷേ നമുക്കൊരിക്കലും ദ കാസിലിന് ശേഷം ഹാവ് വെക്കാൻ പറ്റില്ല. കാരണം എന്താ? കാസിൽ എന്ന് പറയുന്നൊരു സിംഗുലർ ആയിട്ടുള്ള ഒബ്ജക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഹാസ് ആവും. ഹാവ് എന്താവും? ഹാസ് ആവും. അതിനുശേഷം നമ്മൾ വേർബിൻ്റെ മൂന്നാമത്തെ ഫോം വെക്കുക. Okay, has visited by many tourist എന്ന് വെക്കാം, നോക്കാം. അപ്പോൾ has visited by many tourist. Okay, പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ ഇല്ലേ? അഥവാ നമ്മുടെ ഈ സെൻറ്റൻസും ഈ സെൻറ്റൻസും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഓക്കെ, ഇവിടെ സബ്ജക്റ്റ് ഉണ്ട് have visited that castle, ഇവിടെയും സബ്ജക്റ്റ് ഉണ്ട് ഹാസ് വിസിറ്റഡ് ബൈ മെനി. ഒരേ ടോൺ, ഒരേപോലെ തന്നെയാണ് നമ്മൾ ചെയ്തത് അല്ലേ? ഹാസ് വിസിറ്റഡ്, have visited ഒരേ ഫോമാണ്. അപ്പോൾ അത് പറ്റില്ല. നമുക്കിത് പാസീവ് വോയിസ് ആയിട്ട് ഉപയോഗപ്പെടുത്തണമെങ്കിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ വേണ്ടതുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരാളെ ആഡ് ചെയ്യാം. ഹാസിന് ശേഷം നമ്മൾ ബീൻ എന്ന് ആഡ് ചെയ്യും. The castle has been visited by many tourist. അതാണ് അതിൻ്റെ പാസീവ് വോയിസ്. വളരെ സിമ്പിളാണ്. ശ്രദ്ധിക്കേണ്ട എന്താണ്? ഒന്ന്, സഹായക ക്രിയ അവിടെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. രണ്ട്, വെർബിൻ്റെ മൂന്നാമത്തെ ഫോം അവിടെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. മൂന്ന്, അതിന് നടുവിൽ ആരുണ്ട്? ബീൻ, ഹാസ് ബീൻ എന്നാണ് വരിക. ഓക്കെ, പോസിറ്റീവ് ആകുമ്പോൾ. നെഗറ്റീവ് ആണെങ്കിൽ ഹാസ് not been എന്നാവും. Okay, has been. മറ്റൊരു ഉദാഹരണം നോക്കാം.
I have finished the job. ഞാൻ ആ ജോലി തീർത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ആ പണി തീർത്തിട്ടുണ്ട്, അവസാനിപ്പിച്ചിട്ടുണ്ട്, ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാസീവ് വോയിസ് നമ്മൾ എവിടെ നിന്നായിരിക്കും തുടങ്ങുക? The job. Okay, the job. അതിനുശേഷം ഹാവ് എന്താകും? ഹാസ് ആവും. ഓക്കെ, ജോബ് ഒന്നേ ഉള്ളൂ. The job has, അതിനുശേഷം ബെൻ ആഡ് ചെയ്യും, ഹാസ് ബെൻ. പിന്നെ വെർബിൻ്റെ മൂന്നാമത്തെ ഫോം ഫിനിഷ്ഡ് ബൈ ആരാൽ? ഐ എന്നുള്ള എന്താവും? മീ എന്നാവും. നമ്മൾ ഒന്നാമത്തെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട് അല്ലേ? The job has been finished by me. Okay, വളരെ ലളിതമാണ് അല്ലേ? ഇനി മറ്റൊരു ഉദാഹരണം നോക്കാം. Peter has broken another window. Peter മറ്റൊരു വിൻഡോ പൊട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങും? അനദർ വിൻഡോ അല്ലേ? അനദർ വിൻഡോ, പിന്നെ ഹാസ് എന്താവും? ഹാസ് തന്നെ ആയിരിക്കും. പിന്നെ ബീൻ ആഡ് ചെയ്തു, ഹാസ് ബീൻ ബ്രോക്കൺ. ആരാൽ? ബൈ പീറ്റർ. എത്ര സിമ്പിൾ അല്ലേ? Has been broken by Peter. Okay, നമുക്ക് നെക്സ്റ്റ് അടുത്തത് നോക്കാം. Our team has won the championship. Okay, our team has won the championship. ഞങ്ങളുടെ ടീം ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുണ്ട്. എവിടെ നിന്ന് തുടങ്ങും? The championship. Okay, the championship. പിന്നെ ഹാസിന് നമ്മൾ ആഡ് ചെയ്യണം അല്ലേ? ഹാസ് പിന്നെ been won by our team. എത്ര സിമ്പിളാണ്, ഒന്നുമില്ല. നമ്മൾ തലയെടുത്ത് വാലും വാലെടുത്ത് തലയാക്കി ഇട്ടു, നടുവിൽ ഹാസ് ബീൻ എന്ന് നമ്മൾ ആഡ് ചെയ്തു. ഒരു വെർബും നമ്മൾ അതേപോലെ തന്നെ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചു അല്ലേ? ഒരു പ്രയാസമില്ല. I have written a story. ഞാനൊരു കഥ എഴുതിയിട്ടുണ്ട്. Okay, I have written a story. എവിടെ നിന്ന് തുടങ്ങും? A story. Okay, a story. പിന്നെ ഹാസ് ആണോ ഹാവ് ആണോ? ഹാസ് ആണ്. പിന്നെ ബീൻ ആഡ് ചെയ്യുന്നു, has been written. Okay, by me. Very very simple. മറ്റൊരു ഉദാഹരണം, I have placed an order for a digital camera. Okay, ഒരു ഡിജിറ്റൽ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. Okay, I have placed an order for a digital camera. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒബ്ജക്റ്റ് എന്താണ്? I have placed കഴിഞ്ഞിട്ട് എന്താണ്? An order for a digital camera. Digital ക്യാമറക്കുള്ള ഓർഡറാണ് അതിൻ്റെ ഒബ്ജക്റ്റ്. അതിനെ നമ്മൾ തുടക്കത്തിലേക്ക് കൊണ്ടുവരണം അല്ലേ? അപ്പോൾ an order for digital camera എന്നുള്ളത് തുടക്കത്തിൽ വരും അല്ലേ? An order for digital camera. അതിനുശേഷം ഹാവ് ആണോ ഹാസ് ആണോ? ഹാസ്. ഓക്കെ, പിന്നെ ബീൻ, പിന്നെ പ്ലേസ്ഡ് ബൈ മീ. ഓക്കെ, വളരെ സിമ്പിളാണ്. ഇനി നെഗറ്റീവായിട്ടുള്ളൊരു സെൻറ്റൻസ് നോക്കാം. I have not received a telegram. ഞാനൊരു ടെലിഗ്രാം റിസീവ് ചെയ്തിട്ടില്ല. I have not received a telegram. Okay, a telegram, പിന്നെ ഹാവ് എന്താവും? ഹാസ് ആവും. പിന്നെ നെഗറ്റീവാണ്, അപ്പോൾ ബീൻ്റെ മുൻപിലായിട്ടാണ് നോട്ട് വരിക. Has not been received by me. Okay, സിമ്പിളാണ്. ഒരു not has ബീൻ്റെ സെൻറ്ററിൽ വരുന്നു എന്നല്ലാതെ വേറൊരു വ്യത്യാസവുമില്ല. ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ മാറ്റാം നോക്കാം. Okay, have you received the parcel? Okay, parcel receive ചെയ്തോ എന്നുള്ളതാണ്. Okay, have you received the parcel? നീ പാഴ്സൽ റിസീവ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ നീയാൽ ഒരു പാഴ്സൽ റിസീവ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ചോദ്യവും അങ്ങനെ തന്നെ വേണമല്ലോ. പാസീവ് വോയിസിൽ ചോദിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ആരാണ് തുടക്കത്തിൽ വരിക? ദ പാഴ്സലാണ് അല്ലേ? The parcel. പക്ഷേ നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് വേണം. അപ്പോൾ നമ്മൾ ഹാസ് ബീൻ റിസീവ്ഡ് അങ്ങനെയാണ് വരിക. നമ്മുടെ നോർമലായിട്ടുള്ള സെൻറ്റൻസ് അങ്ങനെയാണ്, has been received by you, അങ്ങനെയാണ് നമ്മുടെ നോർമൽ വരിക, നോർമൽ സെൻറ്റൻസ്. പക്ഷേ ഇതിനെ ക്വസ്റ്റ്യൻ ആകുമ്പോൾ എന്ത് ചെയ്യും? ഹാസ് ഇവിടുന്ന് പോവും, തുടക്കത്തിൽ വരും. ഓക്കെ, എന്നിട്ട് ഇത് ഹാസ് ആവും. ഇവിടെ has the parcel been received by you? Okay, has the parcel been received by you. എന്താ നമ്മൾ ചെയ്തു? ഒന്നുമില്ല, നോർമൽ സെൻറ്റൻസിൽ നിന്നും ഹാസിൻ്റെ അടുത്ത് തുടക്കത്തിലിട്ടു, അത്രയേ ഉള്ളൂ. ഓക്കെ, ഹാവിന് പകരം ഹാസ് കൊണ്ട് തുടങ്ങി പാഴ്സൽ തുടക്കത്തിലിട്ടു, been received by you, simple. ഇനി ഇതിനെ തന്നെ നമുക്കൊരു ക്വസ്റ്റ്യൻ WH question ആയിട്ട് മാറ്റാം. അപ്പോൾ ഇവിടെ ബൈ യു എന്നുള്ളത് നീയാൽ എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം? ക്വസ്റ്റ്യൻ ആക്കാം, ആരാൽ. ഓക്കെ, അതിൻ്റെ ഉത്തരമായിട്ട് ബൈ യു എന്നുള്ളത് വരുന്ന രൂപത്തിലൊരു ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ആരാൽ ഒരു പാർസൽ റിസീവ് ചെയ്യപ്പെട്ടു എന്നാണെങ്കിൽ എങ്ങനെ ചോദിക്കും? ആരാൽ എന്നുള്ളത് തുടക്കത്തിൽ വരും അല്ലേ? ബൈ ഹൂം എന്നാണ് നമ്മളതിന് വിളിച്ചിരുന്നത്. പിന്നെ ബാക്കിയുള്ളത് ഇതാണ്, നേരെ കോപ്പി പേസ്റ്റ് അടിച്ചാൽ മതി. Question. Okay, by whom has the parcel been received? ക്വസ്റ്റ്യനായി, simple, വളരെ വളരെ ലളിതമാണ്. Who has torn my book? ആരാണ് എൻ്റെ പുസ്തകം കീറിയത്? ഇതിനെ പാസീവ് വോയിസിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആക്കാം. എൻ്റെ പുസ്തകം ആരാൽ കീറപ്പെട്ടു എന്ന് ചോദിക്കണം. അപ്പോൾ ആരാൽ, ബൈ ഹൂം. ഓക്കെ, പിന്നെന്താണ് തുടക്കത്തിൽ നമ്മൾ നേരത്തെ കൊടുത്തത്? ബൈ ഹൂം ഹാസ് എന്നാണ് കൊടുത്തത്. ഹാസ് പിന്നെ object my book, by whom has my book. പിന്നെന്താണ് നമ്മളോട് കൊടുത്ത് അവസാനം ബീൻ റിസീവ്ഡ് എന്നായിരുന്നു അല്ലേ? അപ്പോൾ ഇവിടെ എന്തായിരിക്കും? Been torn.
വളരെ സിമ്പിളായിട്ടുള്ളൊരു പാസീവ് വോയിസാണ് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് എന്നുള്ളത്. So that's all in this video. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.